Hi all, welcome back to careervein Updates. Plus one അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ട്രയൽ അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികളും അതേപോലെ തന്നെ അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികളും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വിശദമായി വീഡിയോ പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുക. അപ്പോൾ ഈ വർഷത്തെ പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒന്നാമത്തെ സ്റ്റെപ്പായിട്ടുള്ള ട്രയൽ അലോട്ട്മെൻറ്റ് നേരത്തെ കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് എല്ലാ വിദ്യാർത്ഥികളും ട്രയൽ അലോട്ട്മെൻറ്റ് പരിശോധിച്ച് കഴിഞ്ഞിട്ട് പരിശോധിച്ച് കഴിഞ്ഞതിന് ശേഷം വിദ്യാർത്ഥികൾ ചോദിച്ച പ്രധാനപ്പെട്ട സംശയമാണ് എഡിറ്റ് ഓപ്ഷൻസ്, എന്തൊക്കെയാണ് എഡിറ്റ് ചെയ്യുന്നത്, അതേപോലെ തന്നെ റാങ്ക് ലിസ്റ്റിൽ ഇത്ര ഇത്രാമത്തെ റാങ്ക് ലിസ്റ്റാണ് വന്നിട്ടുള്ളത്, അപ്പോൾ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമോ, അതേപോലെ തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് തുടങ്ങിയ പ്രധാനപ്പെട്ട സംശയങ്ങളാണ് വിദ്യാർത്ഥികൾക്കുള്ളത്. അപ്പോൾ ഈ വീഡിയോയിൽ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അതുകൊണ്ട് വിദ്യാർത്ഥികൾ സ്കിപ്പ് ചെയ്യാതെ കൃത്യമായിട്ട് ആദ്യം മുതൽ അവസാനം വരെ മുഴുവനും കേൾക്കുവാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുക. അപ്പോൾ നേരത്തെ പ്രസിദ്ധീകരിച്ച ട്രയൽ അലോട്ട്മെൻറ്റിൽ ഇനിയും വിദ്യാർത്ഥികൾ പരിശോധിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞതുപോലെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ നേരത്തെ പ്ലസ് വൺ അഡ്മിഷൻ അപേക്ഷ കൊടുത്ത സെയിം വെബ്സൈറ്റിൽ, അതായത് H S cap Kerala dot G O V dot in എന്നുള്ള വെബ്സൈറ്റിൽ ജസ്റ്റ് കയറിയ വിദ്യാർത്ഥികൾ കാൻഡിഡേറ്റ് ലോഗിൻ എന്നുള്ള എസ് ഡബ്ല്യു എസ് എന്നുള്ള ലിങ്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ആപ്ലിക്കേഷൻ നമ്പറും അതേപോലെ തന്നെ പാസ്വേഡും നിങ്ങളുടെ ജില്ലയും സെലക്ട് ചെയ്ത് നിങ്ങളുടെ അലോട്ട്മെൻറ്റ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അത് ശ്രദ്ധിക്കുക, ട്രയൽ അലോട്ട്മെൻറ്റ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി അതേപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ആപ്ലിക്കേഷൻ നമ്പർ വിദ്യാർത്ഥികളുടെ മറന്നുപോയിട്ടുണ്ടെങ്കിൽ അത്തരത്തിലെ വിദ്യാർത്ഥികൾക്ക് ആപ്ലിക്കേഷൻ നമ്പർ ലഭിക്കുവാനുള്ള ലിങ്കും തൊട്ട് താഴെ കൊടുത്തിട്ടുണ്ട്. അതായത് get application number or user name എന്നുള്ള ഒരു ലിങ്ക് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് നിങ്ങളുടെ അതായത് ഡേറ്റ് ഓഫ് ബർത്ത് ഉൾപ്പെടെയുള്ള ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ നിങ്ങൾക്ക് ലഭിക്കുകയും അത് ഈ ആ ആപ്ലിക്കേഷൻ വെച്ച് നിങ്ങൾക്ക് വീണ്ടും ലോഗിൻ ചെയ്തുകൊണ്ട് നിങ്ങളുടെ അലോട്ട്മെൻറ്റ് ട്രയൽ അലോട്ട്മെൻറ്റ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ട്രയൽ അലോട്ട്മെൻറ്റ് പരിശോധിക്കാത്ത വിദ്യാർത്ഥികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുപ്പത്തി ഒന്നാം തീയതി വരെ, അതായത് നാളെ മറ്റന്നാൾ കൂടി നിങ്ങൾക്ക് ട്രയൽ അലോട്ട്മെൻറ്റ് പരിശോധിക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി ട്രയൽ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ് പറയുവാനുള്ളത്. അതിൽ ഒന്നാമത്തെ കാര്യം എഡിറ്റ് ചെയ്യുവാനുള്ള ഓപ്ഷനാണ്. നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് വിദ്യാർത്ഥികൾക്ക് ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യുവാനുള്ള ഓപ്ഷനുണ്ട്. എഡിറ്റ് ചെയ്യാനുള്ള ലിങ്ക് പ്രൊഫൈൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എഡിറ്റ് ആപ്ലിക്കേഷൻ എന്നുള്ള അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എഡിറ്റ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ എഡിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ആരൊക്കെയാണ് എഡിറ്റ് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ എഡിറ്റ് ചെയ്യണമെന്നുള്ളത് കൃത്യമായിട്ടുള്ള ധാരണകൾ ഉണ്ടാക്കി വെക്കണം. കാരണം അതിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് ട്രയൽ അലോട്ട്മെൻറ്റിൽ ഒരുപാട് വിദ്യാർത്ഥികൾ നേരത്തെ തന്നെ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിരുന്നു. അതായത് ഫുൾ എ പ്ലസ് ഉണ്ടായിട്ടും എനിക്ക് ട്രയൽ അലോട്ട്മെൻറ്റ് എവിടെയും കിട്ടിയിട്ടില്ല, ഇനി അല്ലെങ്കിൽ എനിക്ക് അത്ര ഒൻപത് എ പ്ലസ് ഉണ്ട്, എനിക്ക് എവിടെയും ട്രയൽ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് വിദ്യാർത്ഥികൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ ഇനി അതേപോലെ തന്നെ ട്രയൽ അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികളുണ്ട്. ഇനി അതേപോലെ റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾക്കറിയാം, ഏകദേശം ഒരു സ്കൂളിൽ ഫോർ എക്സാമ്പിൾ സയൻസ് ആണെങ്കിൽ ആ സയൻസിന് നോർമലി അൻപത്തഞ്ച് അറുപത് സീറ്റാണ് ഒരു സ്കൂളുണ്ടാവുക. സ്വാഭാവികമായിട്ടും അൻപത്തഞ്ച് അറുപത് സീറ്റുള്ളൊരു സ്കൂളിൽ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം മുന്നൂറ്റൻപത് അല്ലെങ്കിൽ നാനൂറാമത്തെ റാങ്ക് ലിസ്റ്റിലാണ് വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ സ്കൂൾ എന്തായാലും അഡ്മിഷൻ കിട്ടുകയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ആ സ്കൂൾ മാറ്റിയിട്ട് വേറെ സ്കൂൾ ഒന്നാമത് കൊടുക്കട്ടെ എന്നൊക്കെ ചോദിച്ച് വിദ്യാർത്ഥികൾ സംശയം ചോദിച്ചിരുന്നു. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ട്രയൽ അലോട്ട്മെൻറ്റിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതൊരു ട്രയൽ മാത്രമാണ്. അതായത് നിങ്ങൾക്ക് മുന്നൂറാമത്തെ റാങ്കാണെങ്കിലും മുന്നൂറ്റൻപതാമത്തെ റാങ്കാണെങ്കിലും നിങ്ങൾ ആവശ്യം ആ പറയുന്ന നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിച്ച സ്കൂൾ നിങ്ങൾ മാറ്റേണ്ട ഒരു ആവശ്യവുമില്ല. കാരണം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഫുൾ എ പ്ലസ് കിട്ടിയൊരു വിദ്യാർത്ഥിയാണെങ്കിൽ ആ ഫുൾ എ പ്ലസ് കിട്ടിയ വിദ്യാർത്ഥി തന്നെ അവൻ അല്ലെങ്കിൽ അവൻ അല്ലെങ്കിൽ അവൾ തന്നെ ഒരു പക്ഷേ അടുത്തുള്ള പത്തോ പതിനഞ്ചോ ഇരുപതോ സ്കൂളിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇരുപത് സ്കൂൾ അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ സയൻസ് ആണ് കൊടുത്തതെങ്കിൽ ഈ വിദ്യാർത്ഥി തന്നെ ആദ്യത്തെ പത്ത് ഓപ്ഷൻ സയൻസും അതിനുശേഷം പത്ത് ശേഷമുള്ള പത്ത് ഓപ്ഷൻസ് കൊമേഴ്സും കൊടുത്ത വിദ്യാർത്ഥിയാണെങ്കിൽ ആ വിദ്യാർത്ഥി എല്ലാ സ്കൂളിലും ഈ പറയുന്ന റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും മുകളിൽ വന്നിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ കുട്ടി അടുത്ത അതായത് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സ്കൂളിൽ മാത്രമാണ് അഡ്മിഷൻ എടുക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇതേപോലെ ഒരുപാട് വിദ്യാർത്ഥികൾ ഒരുപാട് സ്കൂളിൽ കൊടുക്കുന്നത് കൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് റാങ്ക് ലിസ്റ്റിൽ ഒരുപാട് പിന്നിലാകുവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ട്രയൽ അലോട്ട്മെൻറ്റിലെ റാങ്ക് ലിസ്റ്റ് നോക്കിയിട്ട് നിങ്ങൾ ഒരിക്കലും നിങ്ങൾ അലോട്ട്മെൻറ്റിനെ വിലയിരുത്തേണ്ട. ഇനി അതേപോലെ തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിലെയും റാങ്ക് ലിസ്റ്റ് കണ്ട് നിങ്ങൾ ഒരിക്കലും നിങ്ങൾ നിരാശപ്പെടേണ്ട. കാരണം ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾ എല്ലാവരും, അതായത് ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു സ്കൂളിൽ അവൻ നിർബന്ധമായിട്ടും അഡ്മിഷൻ എടുക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും രണ്ടാമത്തെ അലോട്ട്മെൻറ്റിൽ വിദ്യാർത്ഥികൾക്ക്, അത് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥിയാണെങ്കിൽ അല്ലെങ്കിൽ ഏറ്റവും ബാക്കിൽ റാങ്ക് ലിസ്റ്റിൽ വന്നവനാണെങ്കിലും രണ്ടാമത്തെ അലോട്ട്മെൻറ്റിൽ ആ വിദ്യാർത്ഥിക്ക് അഡ്മിഷൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ റാങ്ക് ലിസ്റ്റ് നോക്കിയിട്ട് നിങ്ങൾ യാതൊരു കാരണവശാൽ നിരാശ ആവേണ്ട ആവശ്യമില്ലെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി അതേപോലെ തന്നെ ഫുൾ എ പ്ലസ് ലഭിച്ചിട്ടും ട്രയൽ അലോട്ട്മെൻറ്റിൽ എവിടെയും അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾ, അതായത് ഒരുപക്ഷെ ഒരുപക്ഷെ ഇത്തരത്തിലെ വിദ്യാർത്ഥികൾ ഫുൾ എ പ്ലസ് ലഭിച്ചിട്ടും ഏകദേശം അഞ്ചോ പത്തോ സ്കൂളിൽ മാത്രം, അതും ഒരു സബ്ജക്റ്റ് മാത്രമായിരിക്കും, അതായത് സയൻസ് ആണെങ്കിൽ സയൻസ് മാത്രമായിരിക്കും അത്തരത്തിലെ വിദ്യാർത്ഥികൾ അപേക്ഷ കൊടുത്തിട്ടുണ്ടാവുക. അത് ഓപ്ഷൻ നൽകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, അതായത് സയൻസ് മാത്രം പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിലും ആദ്യത്തെ പത്ത് ഓപ്ഷൻ മിനിമം ഒരു പത്ത് ഓപ്ഷനെങ്കിലും സയൻസ് കൊടുത്തിട്ട് അതിന് ശേഷമുള്ള പതിനൊന്നാമത്തെ ഓപ്ഷൻ തൊട്ട് നിങ്ങൾ കൊമേഴ്സും അതിനുശേഷമുള്ള ഒരു പത്ത് ഓപ്ഷൻസ് ഹ്യൂമാനിറ്റീസും അങ്ങനെയുള്ള മിനിമം ഒരു പത്ത് മുപ്പതെങ്കിലും അതായത് എല്ലാ സ്ട്രീമും കൊടുക്കുവാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ട്രയൽ അലോട്ട്മെൻറ്റിൽ അല്ലെങ്കിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കും. ഇനി ഈ രീതിയിൽ കൊടുത്ത സയൻസ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥി തന്നെയാണ് അവൻ സയൻസ് മാത്രമാണ് കൊടുത്തതെങ്കിൽ അത്തരത്തിലെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തീർച്ചയായിട്ടും ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഒരുപക്ഷെ ലഭിച്ചില്ല എങ്കിലും സെക്കൻഡ് അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും, അതിൽ യാതൊരു പ്രശ്നമില്ല. എന്നാലും നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ തന്നെ നിങ്ങൾക്ക് എവിടെയെങ്കിലും അഡ്മിഷൻ ലഭിക്കണമെങ്കിൽ നിങ്ങൾ ഈ രീതിയിൽ നിങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് എഡിറ്റ് ഓപ്ഷൻസ് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കണം. അപ്പോൾ എന്തായാലും ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഈ ട്രയൽ അലോട്ട്മെൻറ്റിൽ എവിടെയും അഡ്മിഷൻ ലഭിക്കാത്ത വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ അതേ രീതിയിൽ ഫുൾ എ പ്ലസും അതേപോലെ തന്നെ ഏതെങ്കിലും നിങ്ങളെക്കാൾ കൂടുതൽ വെയിറ്റേജ് ഏതെങ്കിലും ബോണസ് മാർക്ക് ഉള്ള വിദ്യാർത്ഥികൾ ഉള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇവിടെ അലോട്ട്മെൻറ്റ് ലഭിക്കാതിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി എഡിറ്റ് ആപ്ലിക്കേഷൻ ആർക്കൊക്കെയാണ് ഉപയോഗപ്പെടുത്തേണ്ടതെന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം. അതായത് നിലവിൽ നിങ്ങൾ അപേക്ഷ കൊടുത്ത സമയത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് വരുത്തിയിട്ടുണ്ടെങ്കിൽ, അതായത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് വിദ്യാർത്ഥികൾ ജാതിയും അതേപോലെ തന്നെ കാറ്റഗറിയും ചൂസ് ചെയ്യുന്നതിൽ ഒരുപാട് മിസ്റ്റേക്ക് വരുത്തിയിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, ഹിന്ദു വിഭാഗത്തിൽ ഈഴവ, അതായത് ഇ ടി വി എന്ന് കൊടുക്കേണ്ടത് പല വിദ്യാർത്ഥികളും ഹിന്ദു ഒ ബി സി എന്ന് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ മിസ്റ്റേക്കാണ്. അത്തരത്തിലെ വിദ്യാർത്ഥികൾ ഈ ഈഴവ ഇ ടി വി തന്നെ കൊടുക്കണം. കാരണം പ്രോസ്പെക്ട്സ് കൃത്യമായിട്ട് ജാതിയും കാറ്റഗറിയും പറഞ്ഞിട്ടുണ്ട്. അതേ രീതിയിൽ മുസ്ലിം വിഭാഗത്തിലുള്ളവർ അവരുടെ കാറ്റഗറി ഏതാണ്, അതേപോലെ ഹിന്ദു വിഭാഗത്തിൽ, ക്രിസ്ത്യൻ വിഭാഗത്തിൽ ഓരോ വിഭാഗത്തിൻ്റെയും കാറ്റഗറി കൃത്യമായിട്ട് പ്രോസ്പെക്ട്സിൽ പറഞ്ഞിട്ടുണ്ട്. അതേ രീതിയിൽ നിങ്ങൾ നിർബന്ധമായിട്ട് കൊടുക്കണം. കാരണം ഏതെങ്കിലും വിദ്യാർത്ഥി ഈ രീതിയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുവാനുള്ള ചാൻസ് ഉണ്ടായിരിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് നിങ്ങൾ പ്രൊഫൈൽ ഒന്നുകൂടി നോക്കിയിട്ട് നിങ്ങൾ കൊടുത്ത ജാതിയും കാറ്റഗറിയും ഒന്നാണോ എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തണം. കാരണം ഒരുപാട് മിസ് വിദ്യാർത്ഥികൾ മിസ്റ്റേക്ക് വരുത്തിയതായിട്ട് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അതേപോലെ തന്നെ എന്തെങ്കിലും സംവരണം ലഭിക്കുന്ന, അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വെയിറ്റേജ് ലഭിക്കുന്ന, ബോണസ് ലഭിക്കുന്ന N S S sorry N C C, S P C പോലെയുള്ള ഏതെങ്കിലും മാർക്കുള്ള വിദ്യാർത്ഥി നേരത്തെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർ ഏഡ് ചെയ്യുക. ഇനി ഇല്ലാത്ത വിദ്യാർത്ഥികളാണെങ്കിൽ അത് തീർച്ചയായിട്ടും അത് ടിക്ക് എന്താ അൺടിക്ക്, അത് നിങ്ങൾ ജസ്റ്റ് ടിക്ക് റിമൂവ് ചെയ്യുക. ഈ കാര്യങ്ങൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കാം. ഇനി അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫസ്റ്റ് ട്രയൽ അലോട്ട്മെൻറ്റിൽ ഫുൾ എ പ്ലസ് എല്ലാം നല്ല മാർക്ക് ഉണ്ടായിട്ടും എവിടെയും അഡ്മിഷൻ ലഭിക്കാത്ത വിദ്യാർത്ഥികൾ ഈ നിങ്ങൾക്ക് വേണമെങ്കിൽ എഡിറ്റ് ഓപ്ഷൻസുമായി നിങ്ങൾ, അതായത് സ്കൂൾ ഓപ്ഷൻസ് നിങ്ങൾക്ക് അവിടെ എന്താക്കാം, ആദ്യത്തെ പത്ത് നിങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ സയൻസാണ് കൊടുത്തെങ്കിൽ അതിനുശേഷം നിങ്ങൾക്ക് പത്ത് പതിനൊന്നാമത് തൊട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കൊമേഴ്സ് അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസ് കൂടി നിങ്ങൾക്ക് ഓപ്ഷൻസ് കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. പക്ഷേ ആദ്യത്തെ ഫസ്റ്റ് മിനിമം ഒരു പത്ത് ഓപ്ഷനെങ്കിലും നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾ ഒന്നാമത്തെ ഒന്ന് രണ്ട് മൂന്നൊക്കെ നിങ്ങൾ നിർബന്ധമായിട്ടും കിട്ടിയാൽ പോകുന്ന സ്കൂൾ മാത്രം അല്ലെങ്കിൽ സബ്ജക്റ്റ് മാത്രമാണ് കൊടുക്കുവാൻ പാടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ആവശ്യമാണെങ്കിൽ മാത്രം ചെയ്താൽ മതി. അതുകൊണ്ട് തന്നെ നിലവിൽ റാങ്ക് ലിസ്റ്റിൽ ഇരുന്നൂറിന് ശേഷമോ മുന്നൂറിന് ശേഷമൊക്കെ വന്ന വിദ്യാർത്ഥികൾ അവിടെ എനിക്ക് കിട്ടില്ല, അതുകൊണ്ട് മാറ്റേണ്ട, അത്തരത്തിൽ നിങ്ങൾ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് ശേഷം നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ അല്ലെങ്കിൽ തേർഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എഡിറ്റ് ആപ്ലിക്കേഷൻ വേണ്ട ആവശ്യമുള്ള വിദ്യാർത്ഥികൾ മാത്രം ചെയ്യുക. അവർക്ക് ലാസ്റ്റ് ഡേറ്റ് മുപ്പത്തി ഒന്ന് അഞ്ച് വരെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യുവാനുള്ള സമയമുണ്ട്. ആവശ്യമുള്ള വിദ്യാർത്ഥികൾ ഇപ്പോൾ തന്നെ എഡിറ്റ് ആപ്ലിക്കേഷൻ വഴി നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്തുക. അപ്പോൾ അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ പ്രൊഫൈലുള്ള പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പരിശോധിച്ച് ഇപ്പോൾ തന്നെ ക്ലിയർ ആക്കുക. അപ്പോൾ നിങ്ങളുടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ്, ഏറ്റവും മുഖ്യ അലോട്ട്മെൻറ്റ്, അതായത് ഒന്നാമത്തെ അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് അഞ്ചാം തീയതി, അത് ഒരുപക്ഷെ അഞ്ചാം തീയതി മുന്നോടിയായിട്ട് തന്നെ നിങ്ങൾക്ക് ഫലം പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രഖ്യാപിക്കുന്ന കൃത്യസമയത്ത് നിങ്ങൾ കൃത്യമായിട്ട് അത് ഏത് സമയത്താണെങ്കിലും ഈ ചാനൽ നിങ്ങൾ കൃത്യമായിട്ട് അറിയിക്കുന്നതായിരിക്കും. അതേപോലെ ഫസ്റ്റ് അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ഈ ഒരു കരിയർ ചാനൽ നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഇത്തരത്തിലെ എഡ്യൂക്കേഷൻ അപ്ഡേറ്റുകൾ പ്രൊവൈഡ് ചെയ്യുന്ന ചാനൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുവാനും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു എഡ്യൂക്കേഷൻ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.